അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzhയിലെ പ്രേക്ഷകർക്ക് ദൃശ്യവിരുന്നൊരുക്കി മുച്ചീട്ടുകളിക്കാരന്റെ മകളുടെ നാടക അവതരണം. നഗരസഭാ പാർക്കിൽ വേദിയും അരങ്ങും ഒന്നായി തീരുന്ന വിധത്തിൽ ഒരുക്കിയ നാടക അവതരണം പ്രേക്ഷകർക്ക് പുതിയ അനുഭവമായി മാറി.
നഗരസഭാ പാർക്കിൽ അരങ്ങേറിയ വിശ്വകഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചീട്ടുകളിക്കാരന്റെ മകളുടെ നാടകരൂപം muvattupuzhയിലെ പ്രേക്ഷകർ നെഞ്ചേറ്റി. ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ സംവിധാനം ചെയ്ത നാടകത്തിന്റെ ആദ്യ അവതരണമാണ് തുറന്ന വേദിയിൽ അവതരിപ്പിച്ചത്. നാടക സിനിമാ സംവിധായകനും ചലച്ചിത്ര അക്കാദമി അംഗവുമായ മനോജ് കാന, സംവിധായകനും നടനുമായ സോഹൻ സീനുലാൽ എന്നിവർ ചേർന്ന് നാടകത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മോഹൻദാസ് സൂര്യനാരായണൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബഷീറിന്റെ കഥയ്ക്ക് നാടകഭാഷ്യം നൽകിയത് എൽദോസ് യോഹന്നാനും കലാസംവിധാനം നിർവഹിച്ചത് RLV അജയുമാണ്. പരമ്പരാഗത ശൈലിയിൽ നിന്നും മാറി വേദിയും അരങ്ങും ഒന്നായി തീരുന്ന വിധത്തിലുള്ള അവതരണം പ്രേക്ഷകർക്ക് പുതിയ അനുഭവമായിരുന്നു.
മണ്ടൻ മുത്തപ്പ, എന്താടാ പരിപാടി?
ഒന്നുമില്ല മോനെ.
അങ്ങനെ വരാൻ വഴിയില്ലാലോടാ.
അങ്ങനെ വരാൻ ചെറിയ വഴിയുണ്ട്.
ഇന്ന് എത്ര പോക്കറ്റ് ചൂണ്ടിടാ നീ?
ഒന്നാണെന്ന് നമ്മുടെ ഒരു പണി നടന്നില്ല മോനെ.
പിന്നെ നീ പിന്നെ ഇവിടെ നാടകം കാണാൻ വന്നാണല്ലോ.
ഇക്കിളിയാക്കല്ലേ മോനെ.
അർദ്ധവൃത്താകൃതിയിൽ 5 വ്യത്യസ്ത പശ്ചാത്തലങ്ങൾ പ്രകാശ ശബ്ദവിന്യാസങ്ങളുടെ സഹായത്തോടെ സജ്ജീകരിച്ചായിരുന്നു നാടകം അവതരിപ്പിച്ചത്. തുഴഞ്ഞുപോകുന്ന വഞ്ചിയും കടവ് കടന്ന് നാട്ടുചന്തയിലേക്ക് വരുന്ന വിവാഹ ഘോഷയാത്രയും പ്രേക്ഷകരുടെ മനസ്സിൽ ദൃശ്യവിരുന്നായി മാറി.
മണിയറവാതിൽ തുറന്നോട്ടെ, മണിമണി പോലുള്ള ചിരി കേൾക്കാം. മണിയറവാതിൽ തുറന്നോട്ടെ, മണിമണി പോലുള്ള ചിരി കേൾക്കാം.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി നിങ്ങൾ ഈ കുട്ടികളെ ചേർത്ത് നിർത്തണം. ആ കൈ തോളത്തേക്ക് ചേർത്ത് നിർത്തി.
News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.